നമസ്കാരം. പതിരും കതിരും. നേരാ തിരുമേനി ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. എന്നാലും ഈപ്പച്ചന് അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയാമായിരുന്നു. പാപ്പി ഇറവറ എന്ന് പറഞ്ഞത് ഇറവറൻസ് എന്നാണെന്നും ഔട്ട്സ്കോപ്പൻ എന്ന് പറഞ്ഞത് ഔട്ട്സ്പോക്കൺ ആണെന്നും ഈപ്പച്ചന് മനസ്സിലായി. എന്നിട്ടും എന്തേ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദവും ആംഗ്ലിക്കൽ പ്രൊഫസറുടെ കീഴിൽ ഇക്കോ തിയോളജിയിൽ ഡോക്ടറേറ്റുമൊക്കെയുള്ള ഒരു മുൻ മെത്രാപ്പോലിത്ത ഓൺലൈൻ തട്ടിപ്പുകാർക്ക് മുമ്പിൽ വെറുമൊരു കോമാളിയായി മാറി. നമ്മുടെ മുഖ്യമന്ത്രി ഒന്നും കാണാതെയല്ല മാർ കൂറിലോസിനെ കഴിഞ്ഞ ജൂണിൽ വിവരദോഷി എന്ന് നീട്ടി വിളിച്ചത്. മുംബൈയിൽ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ നിങ്ങൾ ഉടനകത്താകുമെന്ന് പറഞ്ഞ് ആരോ വിളിച്ചതോടെ കൂറിലോസ് തിരുമേനി ഓൺലൈൻ തട്ടിപ്പിന് ഇരയായി. തട്ടിപ്പുകാർ കൂറിലോസിനെ ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്. എന്നാൽ പറ്റിയത് പറ്റി ഈ നാണക്കേട് വിളിച്ചു പറയരുതെന്ന സാമാന്യ ബോധം പോലും തിരുമേനിക്ക് ഇല്ലാതെ പോയി. ഒന്നും രണ്ടുമല്ല, പതിനഞ്ച് ലക്ഷമാണ് കൂറിലോസിന് നഷ്ടമായത്. വെർച്വൽ അറസ്റ്റ് എന്നും കള്ളപ്പണമെന്നും കേട്ടപ്പോൾ എന്തിനാണ് ഇദ്ദേഹം സി ബി ഐയുടെ ഓൺലൈൻ വിചാരണയ്ക്ക് ഇരുന്നു കൊടുത്തത്? ഇതിനൊക്കെ ചില പഴഞ്ചൊല്ലുകളുണ്ട്, അത് പറഞ്ഞാൽ ഇച്ചിരി കൂടിപ്പോകും. ആദ്യത്തെ ദിവസം വെർച്വൽ വിചാരണ കഴിഞ്ഞ് രാത്രി പത്ത് മുപ്പതിന് കിടക്കാൻ പറഞ്ഞു. പിറ്റേന്ന് തിരുമേനിയുടെ തിരുവുടൽ ഓൺലൈനിൽ കോടതിയിൽ ഹാജരാക്കി. ഉടൻ തന്നെ വിചാരണ തുടങ്ങാൻ അനുവാദം നൽകി. അവർ പറഞ്ഞതിൻ പ്രകാരം ലക്ഷങ്ങൾ അങ്ങോട്ട് ഇട്ടുകൊടുത്തു. ഇവിടെയാണെങ്കിൽ പിണറായി വിജയൻ നാട്ടുകാരോട് മുഴുവനും തെണ്ടിയിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നക്കാപ്പിച്ചയാണ് കിട്ടിയത്. ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണമെന്ന് പറയുന്ന തിരുമേനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് പൈസയെങ്കിലും ഇട്ടുകൊടുത്തിട്ടുണ്ടോ? അതിൻ്റെ ഫലമാണ് തിരുമേനി ഈ അനുഭവിച്ചതെല്ലാം. രണ്ട് ദിവസം നീണ്ട അനന്തമായ വിചാരണയ്ക്കിടയിൽ ഒന്ന് നിലവിളിക്കാനോ ആളെ കൂട്ടാനോ എന്തുകൊണ്ട് കഴിയാതെ പോയി മുൻ മെത്രാപ്പോലീത്തയ്ക്ക്? കഠിനമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന ദിനരാത്രങ്ങളിൽ എപ്പോഴെങ്കിലും മെത്രാപ്പോലിത്ത പ്രാർത്ഥിച്ചിട്ടുണ്ടാകുമോ? ഇത്രയും വലിയൊരു മനുഷ്യനെ പറ്റിച്ച മഹാപാപികൾ കേരളമെന്ന നമ്മുടെ നാടിനെപ്പറ്റി എന്ത് കരുതിയിട്ടുണ്ടാകും? ശുചിമുറിയിലേക്ക് പോകാൻ പോലും അനുവദിക്കാത്ത ഒരു ഡിജിറ്റൽ കസ്റ്റഡിയോ? അപ്പോഴും ക്യാമറ തുറന്നു വെക്കണമത്രേ. അന്വേഷണത്തിൻ്റെ ഭാഗമായി ബാങ്ക് അക്കൗണ്ടിലെ തുക സുപ്രീം കോടതിക്ക് കീഴിലുള്ള അക്കൗണ്ടിലേക്ക് വിടണമെന്നുള്ള ആ തെറ്റിദ്ധരിപ്പിക്കലായിപ്പോയി ഏറ്റവും ഭീകരം. എന്നാൽ വിളിച്ച വിദ്വാൻമാർ ഈ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഈ തിരുമേനി ചെയ്യുമായിരുന്നോ? നന്മയുള്ള കേരളം ആവശ്യപ്പെട്ടാൽ പത്ത് പൈസ കൊടുക്കില്ല.
ഓൺലൈൻ തട്ടിപ്പുകാർ തിരിച്ചും പിരിച്ചുമിട്ട് വിചാരണ ചെയ്താൽ എന്ത് ദൈവം? എൻ്റെ ദൈവമേ ദൈവമേ! അന്തംകമ്മികൾ എന്തൊക്കെ പദവികളിൽ ഇരുന്നാലും തലച്ചോറിൻ്റെ സ്ഥാനത്ത് അറക്കപ്പൊടിയാണല്ലോ. മെത്രാനായാലും മന്ത്രിയായാലും ശാസ്ത്രജ്ഞനായാലും പ്രാക്കുളം ചെഗുവേരയായാലും അവസ്ഥ ഇപ്പോൾ ഒന്ന് തന്നെ. നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാവ് പൊന്നാകട്ടെ. ആദ്യമായി അദ്ദേഹത്തെ ഒന്ന് ആശംസിക്കാൻ തോന്നുകയാണ്. പിണറായി എത്ര ദീർഘദർശിയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ സർക്കാരിനെതിരെ പോസ്റ്റിട്ട് വിമർശിച്ച കൂറിലോസിനെ വിവരദോഷി എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ആദരിച്ചത്. തലയിൽ ആളുതാമസവും സാമാന്യ ബോധവുമുള്ള ആർക്കും സംഭവിക്കാനിടയില്ലാത്ത ഒരു തട്ടിപ്പിനിരയായ കൂറിലോസ് തിരുമേനി ഒരു വെർച്വൽ വിവരദോഷത്തിലൂടെ മുഖ്യൻ നൽകിയ വിശേഷണം എടുത്തണിഞ്ഞിരിക്കുകയാണ്. ഒരു സിനിമയിൽ ഇന്നസെന്റ് ജഗദീഷിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്തിനാ പഠിക്കുന്നേ? പഠിച്ചിട്ടൊരു കാര്യവുമില്ല. പഠിപ്പുള്ളവർ പറ്റിക്കപ്പെടുന്ന ഒരു സംസ്ഥാനം ലോകത്ത് വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പള്ളിക്കൂടത്തിൽ പോകാത്ത ആനക്കാട്ടിൽ ഈപ്പച്ചനെ പറ്റിക്കാൻ ഒരാൾക്കും കഴിയില്ലായിരുന്നു. അതാണ് അരിയാഹാരം കഴിക്കുന്നതിൻ്റെ ശക്തി. രണ്ട് ദിവസം ഒരു മുൻ മെത്രാപ്പോലിത്ത എവിടെയോ ഇരിക്കുന്ന കള്ളന്മാരുടെ തട്ടിപ്പിന് വിധേയമായിട്ടും പുറത്താരും അറിഞ്ഞതേയില്ല. ഒരാളോടും ഉപദേശം ചോദിക്കാൻ കഴിയാത്ത തരത്തിൽ ഏകാന്തവാസത്തിലാണോ ഈ മുൻ മെത്രാപ്പോലിത്ത? വക്കീലിനെ വെക്കാൻ കഴിയാത്ത ക്രിമിനലുകൾക്ക് പോലും സ്വന്തം നിലയിൽ വക്കീലിനെ കൊടുക്കുന്ന നീതിന്യായ സമ്പ്രദായമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഏത് വിഷയത്തിലും ഇടപെടാറുള്ള, അഭിപ്രായം പറയാറുള്ള ഈ തിരുമേനി ഇങ്ങനെ ഒരു തട്ടിപ്പ് സമ്പ്രദായത്തെപ്പറ്റി അറിഞ്ഞിട്ടേയില്ല പോലും. പോലീസിൽ പരാതിപ്പെട്ടിട്ട് തിരുമേനി മിണ്ടാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. ചാനലുകൾ ഇരച്ചു കയറി വന്നതോടെ അനുഭവിച്ച വിചാരണയുടെ ഭാരമെല്ലാം അദ്ദേഹം അങ്ങ് വിളമ്പിക്കൊടുത്തു. ഇത്ര സത്യസന്ധനായ ഒരു വിചാരണ തടവുകാരനെ ഈ തട്ടിപ്പുകാർ ഈരേഴ് പതിനാല് ലോകത്തിലും കണ്ടിട്ടുണ്ടാകില്ല. രാത്രി സഞ്ചാരത്തിനിറങ്ങി അബദ്ധത്തിൽ വാഴത്തോട്ടത്തിൽ പെട്ടുപോയ ഒരുത്തനെ വാഴക്കുലക്കള്ളൻ തടഞ്ഞു വെച്ചു. നീ ഇവിടെ നില്ല്, ഞാൻ പോലീസിനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് പോയാൽ മതി എന്ന ആജ്ഞയും നൽകി. എന്നിട്ട് ആ കള്ളൻ കുലയുമായി പോയി. പാവം സത്യസന്ധൻ പുലർച്ചക്കോഴി കൂവും വരെ തോട്ടത്തിലിരുന്നിട്ട് തിരിച്ചുപോയി. ഇതേ അവസ്ഥയിലാണ് ഈ കൂറിലോസ് തിരുമേനിയും. കാശും പോയി നാണക്കേടുമായി.